WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ആ,
വളരെ മികച്ച ഒരു ദൃശ്യവിരുന്നാണ് നമ്മുടെ ദേവികൻ ടീം ഡാൻസിലൂടെ നമുക്ക് തന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു എൻ എസ് എസ് ക്ലാപ്പ് നമുക്ക് കൊടുക്കാം അല്ലേ?
നീ ആയിരുന്നാ? നീ എന്താ ഇവിടെ? അവിടെ പരിപാടി തുടങ്ങിയല്ലോ. നീ റിസപ്ഷൻ കമ്മിറ്റി അല്ലേ? എടി നന്ദു നിന്നോടാ പറയുന്നേ. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് ഒന്നുമില്ല, ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ച്.
ഒന്നും ആലോചിക്കൊന്നും വേണ്ട. നിന്റെ ആദ്യത്തെ സെവൻ ഡേ ക്യാമ്പല്ലേ? നീ അങ്ങോട്ട് പോയേ. എടി പറയുന്ന കേൾക്കാൻ.
എടാ ഞാനിവിടെ ഒന്ന് ഇരുന്നോട്ടെ പ്ലീസ്.
ശരി, എന്നേ എനിക്കൊരു കമ്പനി തരാം. നിനക്കിവിടുത്തെ പിള്ളേര് നല്ല ഇരട്ടപ്പേരിട്ട നേട്ടല്ല. പേരെനിക്കിഷ്ടായി, സീനിയർ ഡാകിനി. അതും വെറും ഡാകിനിയല്ല, കർക്കശക്കാരിയ ഡാകിനി. ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല, ഞാൻ കേട്ടത് പറഞ്ഞതേ ഉള്ളൂ.
ആരാ പേരിട്ടത്?
അതാണോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം? പേരാരോ ഇട്ടോട്ടെ, നീ കർക്കശക്കാരിയ സീനിയറാണോ?
ഏയ് അങ്ങനൊന്നുമില്ല.
കർക്കശക്കാരിക്ക് ഇപ്പം എന്താ പ്രശ്നം? അവൻ പോയത് നല്ലോണം കൊണ്ടല്ലേ?
ഏയ് അതൊന്നുമല്ല, ഞാൻ ഇവിടെ വെറുതെ വന്ന് ഇരുന്നേ ഉള്ളൂ.
ഓവ്, അവിടെ അത്രയും വലിയ ആഘോഷ പരിപാടി നടക്കുന്നതിനിടയിൽ നീ മാത്രം ഇവിടെ വന്ന് തനിച്ചിരിക്കുക. നല്ല വിശ്വസനീയമായ നുണ. ഞാനിപ്പോൾ കണ്ട ഈ കണ്ണീരും ദേഷ്യവും ഒക്കെ ഒരു തേപ്പുകാരുടെ കുറ്റബോധമാണോ? ആണെങ്കിൽ അതിന് മാത്രമൊന്നും കുറ്റബോധിക്കാനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നീ ഇത് എന്തറിഞ്ഞിട്ട് പറയുന്നേ? ഇതൊന്നുമല്ല, ആൾക്കാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ?
ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കാനുള്ള കാരണം അതാണോ?
എടാ ഇത് അതൊന്നുമല്ല, എനിക്ക് ഒറ്റപ്പെടലിടയ്ക്കുള്ളതാ. നീ ചെല്ല്, ഞാൻ അങ്ങ് വന്നേക്കാം.
ഒറ്റപ്പെടലോ? ഡീ, ഒരു ഗേൾസ് യൂഷ്വൽ മൂഡ് സ്വിങ്സ് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനെയൊക്കെ ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലെന്ന് നീ എന്ത് പറയും?
നിനക്കിപ്പോൾ എന്താ വേണ്ടേ? ഞാൻ പോണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പോയേക്കാം.
എടി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
ശരി, ഇനി ഇതിൻ്റെ പേരിൽ തർക്കം വേണ്ട. നീ ഒറ്റപ്പെടലാണ്, സമ്മതിച്ചു, പോരെ? എടീ, നീ ഒറ്റപ്പെടലാണ് ആണ് ആണ്, പോരെ? ഒറ്റപ്പെടലിൻ്റെ ചിരിയുടെ കസ്റ്റോളൊക്കെ ഉണ്ടല്ലോ.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
ദേ ഇത്രയേ ഉള്ളൂ. നീ പറഞ്ഞ ഒറ്റപ്പെടലും മൂഡ് സ്വിങ്സും ഒക്കെ കുത്തിയാ പൊട്ടുന്നൊരു ബലൂൺ പോലെ.
പരിപാടികൾ തുടങ്ങാതെ ഓഡിറ്റോറിയത്തിന്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഇരിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഉടൻ തന്നെ തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ വന്നിരിക്കേണ്ടതാണ്. ഇത് കൺവീനറുടെ താക്കീതാണ്.
മനു, നീ ഇങ്ങനെ ഇത്ര ഹാപ്പി ആയിരിക്കുന്നേ?
ഏവരും സഹകരിക്കുക.
നീ ഡെസ്പായി ഞങ്ങളിതുവരെ കണ്ടിട്ടേ ഇല്ല. അതെന്നോട് ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ.
അത് ശരി, വന്ന് വന്ന് സെക്രട്ടറിയെ കുറിച്ച് വരെ കരക്കമ്പി പറഞ്ഞു തുടങ്ങാറായ. എന്നിട്ട് വേറെന്നൊക്കെ പറഞ്ഞു കേക്കട്ടെ.
അല്ല, ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്ത മുതൽ നീ ഓട്ടത്തിലായിരുന്നില്ലേ? അതിനിടയ്ക്ക് പരാതി അറിഞ്ഞോ ടെസ്പായിട്ടോ നിന്നെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാ.
നീ സംഭാഷണത്തിൻ്റെ ഉച്ചസ്ഥായി മൗനം എന്ന് കേട്ടിട്ടുണ്ടോ?
എന്നുവെച്ചാ?
എന്ന് വെച്ചാ അത് തന്നെ.
എടാ, എനിക്ക് ശരിക്കും മനസ്സിലായില്ല, അതെന്താ?
അത് വിട്, നീ ഇപ്പം അങ്ങോട്ടേക്ക് പോ. റിസപ്ഷൻ കമ്മിറ്റി അല്ലേ, ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ട്. നാളെ ഞാൻ ചോദ്യം ചോദിക്കും, ബബ്ബെ പിടിച്ച പണിഷ്മെൻറ്റ് ഉറപ്പാ.
അതിനൊക്കെ അവിടെ ജൂനിയേഴ്സ് ഉണ്ട്. ഈ ഇത് പറ, എന്താ ഈ ഉച്ചസ്ഥായി?
നമ്മൾ ഈ എന്തിൻ്റെയെങ്കിലും എക്സ്ട്രീം ലെവലെത്തിയിട്ട് അതിനെങ്ങനെയാണോ എത്തിയത്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അതിൻ്റെ റിസൾട്ട്. ഞാനത് വേറെ ഭാഷയെ പറഞ്ഞതേ ഉള്ളൂ.
ഓ അങ്ങനെ. അപ്പം നീ പറഞ്ഞു വരുന്നത് നിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇതിനു മുമ്പുണ്ടായ എന്തോ വലിയ വിഷമാണെന്നാണോ? You mean love failure?
ചേടാ, നിനക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നോ?
പിന്നല്ല.
ഒലക്ക, നിനക്കൊക്കെ പരിഭാഷ ചെയ്ത എന്നെ പറഞ്ഞാൽ മതി.
പിന്നെ നീ എന്താ പറഞ്ഞേ?
ഒന്നുമില്ലേ, പിന്നെ പറയാം. നാളെ നീ പ്രോഗ്രാം കമ്മിറ്റി അല്ലേ?
അതെ,
എന്താ സ്പെഷ്യലായിട്ട്? ഡാൻസോ പാട്ടോ?
അതൊക്കെ സർപ്രൈസ്.
ഉവ്, കണ്ടാ മതി.
ഉം, എന്തൊരു പുച്ഛം.
ഒന്നുമില്ലേ?
അല്ല, ഫാൻസിന് വേണ്ടി മനുവേട്ടൻ്റെ വക പ്രോഗ്രാം ഒന്നുമില്ലേ?
ഏട്ടനാ?
ആ, ഇയാള് ഫാൻസിന്റെ ഏട്ടനല്ലേ?
അടുത്തതായി
ഏത് ഫാൻസ്?
ഓ, ഒന്നും അറിയാത്ത പോലെ.
ജൂനിയർ വോളണ്ടിയർ അജ്മൽ അവതരിപ്പിക്കുന്ന ഒരു മിമിക്രി.
നിനക്ക് വലിയ ഫാൻസൊക്കെ ഉണ്ട് ജൂനിയർ ഗേൾസിന്റെ, അതും ദേവിക നയിക്കുന്നേ.
അയ്യ, അവളാ?
അതേടാ സത്യ. അവക്ക് നിന്നോടൊരു ചായ്വുണ്ടോന്ന് ഇവിടെ എല്ലാവർക്കും ഡൗട്ട് ഇല്ലാതില്ല.
ഒന്ന് പോടി, ആ കുട്ടി അങ്ങനെയൊന്നുമല്ല.
ചില സാങ്കേതിക തകരാറുകൾ മൂലം പരിപാടികൾ തടസ്സം നേരിട്ടിട്ടുണ്ട്.
ഷീസ് നൈസ്, പാവം കുട്ടിയാ.
ഏവരും ക്ഷമിക്കുക. പരിപാടികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
നൈസ് അല്ലേ?
ആരും പുറത്തേക്ക് പോകരുത്.
അയ്യടാ, പറഞ്ഞ പോലെ നിനക്ക് ലവ്വറൊന്നുമില്ലല്ലേ? വളയാത്തതോ അതോ പണ്ട് പിരിഞ്ഞു പോയതിന്റെ വിഷമോ?
ഏയ് നീയേ, നീ വാ, നമുക്ക് കുറച്ച് നടക്കാം.
നടന്നു പറയാൻ മാത്രമൊക്കെ ഉണ്ടോ?
ഉണ്ടെന്ന് കൂട്ടിക്കോ, വാ. നോക്കി.
പറ, കേക്കട്ടെ. മറ്റൊരു ബ്രേക്കപ്പ് സ്റ്റോറി കേൾക്കുമ്പോഴെങ്കിലും ഒരു ആശ്വാസമാവും നോക്കട്ടെ.
ബെസ്റ്റ്. പ്രേമം ഉണ്ടായാലേ ബ്രേക്കപ്പും പാച്ചപ്പൊക്കെ ഉണ്ടാവും. ദൈവകോപാണോന്നറിയില്ല, ഇതുവരെ രണ്ടും എനിക്ക് ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തിനാ എന്നെ എത്ര ദൂരം നടത്തിച്ചേ?
അവിടെ ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യം.
പോടാ, ഓൻ്റെ ഒരു തമാശ.
എടീ, എനിക്കെന്തായാലും കുറച്ച് എഴുതാനുണ്ട്, നീയും കമ്പനി കൂടിക്കോ. പിന്നെ നിൻ്റെ ഒറ്റപ്പെടലിൻ്റെ കാരണം എന്നറിയാലോ.
ഉം.
വാ വാ.
ഉം. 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 നമുക്കൊക്കെ ഇവിടെ വരാനുള്ള പെർമിഷൻ ഉണ്ടോ ആവോ?
കീഴ്വഴക്കില്ലാത്തതാണ്, പക്ഷെ നിൻ്റെ ഈ ഒറ്റപ്പെടലിനൊരു കൺസിഡറേഷൻ അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, വഴക്കം മാറ്റാം.
അയ്യടാ, അവൻ്റെ ഒരു തമാശ. എനിക്കിപ്പോൾ അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ അന്നേരത്തെ ഒരു പ്രാന്ത്.
ആണോ? എങ്കിലൊരു കാര്യം ചെയ്യ്, നീ ഇതൊക്കെ നമ്പർ നോക്കി ഒന്ന് സെറ്റ് ചെയ്ത് വെക്ക്.
ആ, നീ ഇവിടെ ഇരിക്കായിരുന്നോ?
ആ
എടാ, ഗ്യാസിൻ്റെ ബില്ല് കാറിനകത്തുണ്ട്, ഞാൻ രാവിലെ തരാം. ബാക്കി കണക്കെല്ലാം നീ എഴുതി ലൈറ്റ് ഓഫിന് മുമ്പ് തന്നാൽ മതി.
ആ ഓക്കെ സാർ, ഞാൻ ഇതൊക്കെ എഴുതിയിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കായിരുന്നു.
ആ ആ അത് മതി.
കുഴപ്പമില്ല, ഞാൻ ബില്ല് രാവിലെ വാങ്ങിക്കോളാം.
അല്ല, ഇവളെന്താ ഇവിടെ? നന്ദിക്ക് ഡ്യൂട്ടി ഒന്നുമില്ലേ?
അല്ല, ഞാൻ കുറച്ച് പേപ്പർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അടുത്ത സെക്രട്ടറി അല്ലേ.
ആ, ഇത് വെച്ചോ.
ഇരിക്കും.
എടാ, നീ പറഞ്ഞ സത്യമാണോ?
ആ എന്ത്?
നീ ഇപ്പം സാറിനോട് പറഞ്ഞില്ലേ ഞാൻ സെക്രട്ടറി വന്ന കാര്യം? അത്
എടി മണ്ടി, ഇത് നിൻ്റെ ലാസ്റ്റ് എൻ എസ് എസ് ക്യാമ്പാ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയൊക്കെ എക്സ് വോളണ്ടിയേഴ്സാ.
എടാ, നീയപ്പോ ആദ്യം പറഞ്ഞത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ?
ആന്നേ, ഇത് നിൻ്റെ ലാസ്റ്റ് എൻ എസ് എസ് ക്യാമ്പാന്ന്.
അതല്ല, നിനക്കിതിനു മുമ്പ് റിലേഷനൊന്നും ഉണ്ടായിട്ടില്ല എന്ന്.
പിന്നെ? ഓ അതോ, ഉണ്ടായിട്ടില്ലെന്ന് ചോദിച്ചാൽ ഇഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ടില്ല.
അതെന്താ?
അതിപ്പോൾ പറഞ്ഞത് എനിക്ക് മനസ്സിലാവില്ല. നിൻ്റെ ഈ പ്രേമപരമ്പരയൊക്കെ കഴിഞ്ഞിട്ടേ ചേട്ടൻ പിന്നെ പറഞ്ഞുതരാം.
ഒരു വലിയ ഏട്ടായി, രണ്ടു വയസ്സ് വ്യത്യാസമല്ലേ ഉള്ളൂ. ചോദിക്കണം തോന്നി ചോദിച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രയല്ല എടാ, പറ പ്ലീസ്.
അതെ, ഈ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ ചെറുക്കന്മാർക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം, സമയം. അതെൻ്റെ കയ്യിലില്ല.
പ്രേമിക്കാൻ അതിന് മാത്രം സമയമൊക്കെ വേണോ? ഒരു I love you പറഞ്ഞ പോരെ?
പോരല്ലോ, വിളിക്കണം, മെസ്സേജ് അയക്കണം, പോയി കാണണം, ഗിഫ്റ്റ് കൊടുക്കണം, അത് ഇത് എന്നൊക്കെ ആയിട്ട് പിന്നെ ഇതിനെ സമയം കാണും. നീ ഒരു കാര്യം ചെയ്തേ, ആ ചാർട്ടിങ് എടുത്തേ.
ശരിയല്ലേ? അല്ലെങ്കിൽ ഒരു കണക്കിന് പ്രേമിക്കാതിരിക്കുന്നത് നല്ലത്.
ഉള്ളവനുള്ളവൻ്റെ വിഷമം, ഇല്ലാത്തവന് ഇല്ലാത്തവൻ്റെ വിഷമം.
അപ്പൊ നീ ഇനി ഒരിക്കലും പ്രേമിക്കില്ല എന്നാണോ?
അങ്ങനെയല്ല, പ്രേമിക്കും.
ഇനിയെപ്പോ മൂക്കിപ്പല്ല് വന്നിട്ടോ?
ചേടാ, എന്നെ കൊണ്ട് പ്രേമിപ്പിക്കണം നിനക്കെന്ന് എത്ര നിർബന്ധം? പൊളിഞ്ഞു കഴിയുമ്പോൾ ഒരേ തൂവൽ പക്ഷിൻ്റെ ബി ജി എം ഇട്ടിട്ട് കളിയാക്കാനാ?
ഏയ്, നിന്റെ പ്രേമം പൊളിയൊന്നുമില്ല, അതെനിക്ക് ഉറപ്പാ.
ആ, എന്താ നിനക്കെത്ര ഉറപ്പ്? നിനക്ക് വല്ല ഭാവിയും പ്രവചിക്കാനുള്ള കഴിവുണ്ടാ?
അതുണ്ടായിരുന്നെങ്കിൽ മരങ്ങോടെ സീനിയറിനെയും പ്രേമിച്ച് ആ തെണ്ടിയാണെങ്കിൽ വേറൊരുത്തരുടെ കൂടെ പോവുകയും ചെയ്ത് ലാസ്റ്റ് തേപ്പുകാരി ടാഗ്ലൈനിൽ ഞാൻ നിന്റെ മുന്നിലിങ്ങനെ വന്നിരിക്കില്ലായിരുന്നല്ലോ. ഇതല്ല, നിനക്ക് ആളെ വീഴ്ത്താനുള്ള എന്തോ ഒരു ടെക്നിക്ക് അറിയാം. അല്ലെങ്കിൽ പിന്നെ സകല കൺട്രോളും പോയ എന്നതേ ഇത്രയും പെട്ടെന്ന് ഹാപ്പിയാക്കിയില്ലേ? അതൊരു കഴിവല്ലേ?
ഓ, അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കാന്നല്ല, ആണ്. അല്ല, ഇത്രയും പെട്ടെന്ന് ഞാനെങ്ങനെ ഓക്കെ ആയി?
എടി,
എന്തോ?
ഈ സന്തോഷവും ഒറ്റപ്പെടലും എന്നൊക്കെ പറയുന്നൊരവസ്ഥയൊന്നുമല്ല, അതൊരു തരത്തിൽ ഒരു ചിന്താഗതിയാണ്. നീ ഹാപ്പിയാണെന്നാലോചിച്ചാൽ നീ ഹാപ്പിയാണ്, അല്ലെങ്കിലല്ല. എടി പതുക്കെ, താഴെ പരിപാടി നടക്കുന്നുണ്ട്.
സോറി.
എന്താ നമ്മൾ താഴേക്കല്ലേ? എനിക്കിവിടെ കുറച്ച് പരിപാടി ബാക്കിയുണ്ട്. നീ ഇവിടെ ഇരുന്നാലേ എൻ്റെ പണി ഇരട്ടിയാവും.
ഓ ആയിക്കോട്ടെ. അല്ലേ വേണേ ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കാം.
ഓ വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
Okay, bye. എടാ, നീ പ്രേമിക്കുന്നല്ലേ പറഞ്ഞേ? ആ സമയമാകുമ്പോ ഒന്ന് പറയണേ.
എന്തിനാ ദിവ്യക്ക് സിഗ്നൽ കൊടുക്കാനാ?
അയ്യടാ, അതിനല്ല, എനിക്കിപ്പോ കാമുകനുണ്ടേ ഒന്ന് തേക്കാലോന്ന് ഓർത്താ. ഒരു രസമല്ലേ?